അങ്ങനെ നിർത്തേണ്ട കാര്യമുണ്ടോ?
കാര്യമൊന്നുമില്ല.
മോശമായിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഞാൻ ഒന്നാമത് തള്ളിൻ്റെ ആളാണെന്ന് പറയുന്നതുകൊണ്ട് തള്ളുകൾ കുറയ്ക്കുകയാണ്.
അല്ല, cinema നല്ലതായിരിക്കും. അത് ഞാൻ പോലീസ് വേഷം ഇടുന്നതല്ല ആ സിനിമയുടെ ഹൈലൈറ്റ്. ആ സിനിമയുടെ ഹൈലൈറ്റ് അതിൻ്റെ കഥയും അത് പ്രസൻറ്റ് ചെയ്യുന്ന രീതിയും ഒക്കെയാണ്. ഞാനും വളരെ എക്സൈറ്റഡ് ആണ് ഈ സിനിമയുടെ. നമുക്ക് എല്ലായിടത്തും നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്ന റിസപ്ഷനും നമ്മൾ ഈ സിനിമയെ പറ്റിയിട്ട് നമ്മുടെ പ്രതീക്ഷകളും വളരെ സന്തോഷമുള്ള പ്രതീക്ഷകളാണ്. ഞങ്ങൾ വളരെ ഹാപ്പിയായിട്ട് ചെയ്ത ഒരു സിനിമയാണ്. ആ സിനിമയും നന്നായിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്കെല്ലാവർക്കും ഇതുവരെയും തോന്നുന്നത്. തീർച്ചയായിട്ടും അൾട്ടിമേറ്റ്ലി പ്രേക്ഷകരാണത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത്. പക്ഷേ ഇത്രയാണ് ഈ സിനിമയെ പറ്റിയിട്ട് പറയാനുള്ളത്. മുമ്പ് ഞങ്ങൾ ഇൻ്റർവ്യൂസിൽ പറഞ്ഞിട്ടുള്ളത് പോലെ ജിനിച്ചേട്ടനെ പറ്റി പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത് അന്വേഷണത്തിൻ്റെ മാ അന്വേഷണത്തിൻ്റെ മാത്രം കഥയല്ല, അന്വേഷകരുടെയും കൂടെ കഥയാണ്. ആ അന്വേഷകരാണ് വിനീതേട്ടനും രാഹുലും ഞാനും പ്രമോദേട്ടനും ഒക്കെ. അപ്പം നമ്മളെയൊക്കെ നമ്മളുടെയൊക്കെ ക്യാരക്ടേഴ്സിൻ്റെ ലൈഫിനെ എങ്ങനെ നമ്മൾ അന്വേഷിക്കുന്ന കേസുകൾ അഫക്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്ത് എങ്ങനെ അതിനെ മാറ്റുന്നു എന്നൊക്കെ പറയുന്നതാണ് ഈ സിനിമയുടെ ഒരു ഇതിവൃത്തം. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നാഗുലേട്ടനോട് അത് പറയുക. നിർത്തിയിട്ടില്ല.
മോശമായിട്ടൊന്നുമില്ല.
പറയും, മോശമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇൻറ്റിമേറ്റ് സീൻ എന്ന് പറഞ്ഞിട്ട്?
ഇല്ലില്ല.
പിന്നെ അത് മാറ്റണോ?
അഡ്മിറ്റ് പടങ്ങളിൽ വന്നായിരുന്നു അങ്ങനെ.
ആ, അപ്പോൾ ഞാനൊരു കഥ വരുമ്പോൾ ഇതും കൂടെ ഉണ്ടെങ്കിൽ ചെയ്യാന്ന് പറയേണ്ട കാര്യമില്ല.
അപ്പൊ ഇനി
അങ്ങനെ ഒരു സിനിമയിൽ സാഹചര്യം വന്നാലല്ലേ ചെയ്യേണ്ട കാര്യമുള്ളൂ. നാളെ തന്നെ വേണോ? എടോ, ഇത് ഞാൻ പറഞ്ഞൊരു കഥ കേട്ട് നമുക്കത് ഇഷ്ടപ്പെട്ട് ഒരു സിനിമയായിട്ടൊരു പ്രൊജക്റ്റായിട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഏകദേശം ഷൂട്ട് തന്നെ ഒരു അറുപത്തഞ്ച് ദിവസത്തോളം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വളരെ എൻജോയ് ചെയ്ത് ചെയ്തൊരു സിനിമയാണ്. ആഹ് അത് വളരെ ആത്മാർത്ഥമായിട്ടും, കാരണം ആഹ് ഒരു തരത്തിലുള്ള ആഹ് പ്രശ്നങ്ങളും ഇല്ലാണ്ട് നമ്മൾ പത്തറുപത്തഞ്ച് എഴുപത് ദിവസം വളരെ കംഫർട്ടബിളായിട്ട് ഷൂട്ട് ചെയ്ത് ആഹ് ചെയ്തൊരു സിനിമയാണ്. ബാക്കി ഇനി നാളെ തിയേറ്ററിലേക്ക് എത്തുകയാണ്. ഇൻവെസ്റ്റിഗേഷൻ cinema ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു ട്രീറ്റ് തന്നെ ആയിരിക്കുമെന്നാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം. ആഹ് ബാക്കി ഇനി നാളെ നിങ്ങൾ കണ്ടിട്ട് പറയുക. ഏഹ് പടം ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം പ്രൊമോട്ട് ചെയ്യുക. Thank you.
പിന്നെ എല്ലാവരെ പോലെ തന്നെ നമ്മളും വളരെ പ്രതീക്ഷയിലാണ് നാളെ cinema കാണാൻ. ഈ cinema നമ്മൾ തിയേറ്ററിൽ കാണും കാണുമ്പോഴാണ് അതിൻ്റെ കൂടുതൽ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഭയങ്കര എഫക്റ്റുള്ളൊരു സിനിമയാണ്. അപ്പോൾ അത് മറ്റുള്ള പ്ലാറ്റ്ഫോമിലൊക്കെ പിന്നെ കാണാം, പക്ഷേ തിയേറ്ററിൽ കാണുമ്പോഴാണ് അതിൻ്റേതായിട്ടുള്ള ഒരു ഫുൾ പൂർണ്ണതയിൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ രണ്ട്, നമ്മൾ ചെറിയ വേഷങ്ങളൊക്കെയാണ് എല്ലാ സിനിമയിലും ചെയ്യാറുള്ളത്. ഒരു ഒരു cinema മാത്രം നമ്മൾ ത്രൂ ഔട്ട് ചെയ്തിട്ടുള്ളൂ. രണ്ടാമത്തെ സിനിമയാണ് എൻ്റെ. അപ്പോൾ വളരെ പ്രതീക്ഷയിൽ നിൽക്കണു. എല്ലാവർക്കും thanks.
എന്താ പറയുക, നാളെ ഒരുപാട് പ്രതീക്ഷയുണ്ട്. ഒത്തിരി പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ ഈ സിനിമയെ സമീപിച്ചത്. ഈ cinema ഞങ്ങൾ ചെയ്തെടുക്കാൻ വേണ്ടി തയ്യാറായത് ഒത്തിരി പ്രതീക്ഷ വെച്ചാണ്.
ആ, കൂടുതലായൊന്നും പറയുന്നില്ല. ആ, വളരെ നല്ല സിനിമയായിരിക്കും. ഞാൻ ഒന്നാമത് തള്ളിൻ്റെ ആളാണെന്ന് പറയുന്നതുകൊണ്ട് തള്ളുകൾ കുറയ്ക്കുകയാണ്, വായടക്കുന്നു, പണിയെടുക്കാൻ ശ്രമിക്കുന്നു. അപ്പം അതുകൊണ്ട് നല്ല സിനിമയായിരിക്കും. നിങ്ങളാരും നിരാശപ്പെടുത്തില്ല, നിങ്ങൾ ഞങ്ങളെയും നിരാശപ്പെടുത്തരുത്, അത്രേ പറയാനുള്ളൂ. ബാക്കിയൊക്കെ അവർ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കും.
ഹായ്, ഇപ്പം ഫെബ്രുവരി ഒമ്പത് നാളെ നമ്മുടെ പടം റിലീസാവുകയാണ്. ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. ഒരു എഡ്ജ് ഓഫ് the seat thriller അങ്ങനെയല്ല, ഒരു ഇമോഷൻസും കാര്യങ്ങളും ഒക്കെ ഉള്ള ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിൻ്റെ ലൈഫും അവരുടെ അവരുടെ അവരിലൂടെ പോകുന്നൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. ഈ cinema നിങ്ങളെ നിരാശപ്പെടുത്തില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു ഓവർ എക്സ്പെക്റ്റേഷൻസോ അല്ലെങ്കിൽ ഒരു മാസ് എഡ്ജ് ഓഫ് the seat thriller ഇതൊന്നും പ്രതീക്ഷിക്കാതെ വളരെ നിങ്ങൾ വളരെ കൂളായിട്ട് ഓഡിയൻസ് തിയേറ്ററിലേക്ക് വന്നാൽ നിങ്ങളെ നിരാശപ്പെടുത്താത്ത വളരെ രസമുള്ളൊരു സിനിമയായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.